ഒരുപാട് കാലം പള്ളിയിൽ പോയിട്ട് ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ പ്രതിഫലം എന്തിനാണെന്ന് നിങ്ങൾക്കറിയോ? പാവപ്പെട്ടവൻ്റെ കൂടെ നടന്നിട്ട് അവൻ്റെ ആവശ്യം നിറവേറ്റി കൊടുക്കുന്നതിനാണ്. ആ ഞാനിപ്പോൾ അടുത്തൊരു ഉസ്താദ് പറയുന്ന കേട്ടേ. ആ ഉസ്താദ് ഇങ്ങനെ പള്ളിയിലേക്ക് നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് ക്ഷീണിതനായിട്ട്. അങ്ങനെ ഒരു ബൈക്കാരന് കൈയാട്ടിത്തറേ. ആ ബൈക്കാരൻ നിർത്തിയിട്ട് പറഞ്ഞു അത്രേ, നിങ്ങളെൻ്റെ വണ്ടി കയറിയാൽ എൻ്റെ വണ്ടി തേഞ്ഞു പോകുന്നു. എന്നിട്ട് ഈ ബൈക്കാരൻ നേരെ പോയിട്ട് പള്ളിയിൽ പോയിട്ട് നിസ്കരിച്ചിട്ട് ഖുർആൻ ഓതുക. എന്തിനാടാ നിസ്കരിക്കണത്? എന്തിനാടാ ഖുർആൻ ഓതുന്നത്? എഴുത്തച്ഛൻ വെള്ളത്തിൽ എഴുതിയ പോലെയാണെന്ന് അയാളുടെ അമലിനെ കുറിച്ചിട്ട് ആ ഉസ്താദ് പറഞ്ഞത്. ഒന്നും ഉണ്ടാവില്ല. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ, വയ്ൽ എന്ന നരകം ആർക്കുള്ളതാണെന്നറിയോ? കുറച്ച് നിസ്കാരക്കാർക്കുള്ളതാണെന്ന്. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ. നിസ്കാരക്കാർക്കുള്ളതാണ് വയ്ൽ എന്ന നരകം. ഈ ഉസ്താദിനോട് ഇപ്രകാരം പറഞ്ഞ ആ മനുഷ്യന് ഖുശൂവോടുക്കനെ പോയിട്ട് പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കാൻ കഴിയും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എങ്ങനെ നിസ്കരിക്കാനാ ഖുർആൻ പറഞ്ഞത്? ആ അതും പറഞ്ഞിട്ടുണ്ടേ. ഖദ് അഫ്ല അൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുന്നു. അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവരവരുടെ നിസ്കാരങ്ങളിൽ ഖുശൂ ഉള്ളവരാണ്, ഭക്തിയുള്ളവരാണ്.